വാർത്തകൾ വിശദമായി നോക്കാം. പന്തീരാങ്കാവ് ഗാർഹിക പീഡന പരാതി ഫറോക്ക് എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കും. പോലീസിനെതിരെ പരാതിക്കാരിയുടെ കുടുംബം രംഗത്ത് വന്നതോടെയാണ് തീരുമാനം. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, എന്തൊക്കെയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ആതിര, എന്തായാലും ഈ രാഹുലിനെതിരായ അന്വേഷണത്തിൽ നിന്നും പന്തീരാങ്കാവ് പോലീസിനെ പൂർണ്ണമായും മാറ്റിയിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഈ നവവധുവിനെ ക്രൂരമായ ഗാർഹിക പീഡനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ ഈ പന്തീരാങ്കാവ് പോലീസ് കേസൊതുക്കാൻ ശ്രമം നടന്നു തുടങ്ങിയ ആരോപണങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആദ്യം ഈ നവവധു ക്ഷമിക്കണം നവവധു പറവൂർ സ്വദേശിനിയായ പെൺകുട്ടി ഈ പരാതിയുമായി പന്തീരാങ്കാവ് പോലീസിനെ പന്ത്രണ്ടിന് സമീപിക്കുമ്പോൾ തന്നെ ആദ്യം ഒരു ചർച്ചയ്ക്കാണ് പോലീസ് തയ്യാറായത്. അത് വലിയ വിവാദങ്ങൾക്ക് ഇട ഇടയായി. കാരണം ഈ കൊല്ലാൻ ശ്രമിച്ച ആളുമായി വീണ്ടും ഒത്തുപോകണമെന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ചയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നത് എന്നാണ് പെൺകുട്ടിയുടെ വീട്ടുകാർ ആരോപിക്കുന്നത്. ഇത് നേരത്തെ വനിതാ കമ്മീഷൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും പന്തീരാങ്കാവ് പോലീസിന്റെ ഈ നടപടിയെ രൂക്ഷമായി തന്നെ വനിതാ കമ്മീഷൻ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സർക്കാരിന് തന്നെ അതിന്റെ പേരിൽ പഴി കേൾക്കുന്ന സ്ഥിതിയുണ്ടായി. ഇന്നലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ അതിനെ വിമർശിച്ചു. ഒപ്പം തന്നെ മാധ്യമങ്ങളിലെല്ലാം തന്നെ വലിയ വിമർശനം വന്നു. ഒപ്പം ഈ രാഹുലിന്റെ അമ്മ കേരള വിഷൻ ന്യൂസിനോട് ഉൾപ്പെടെ പ്രതികരിച്ചപ്പോൾ ഇങ്ങനെയൊരു മർദ്ദനം നടന്നതായി അവർ തന്നെ സമ്മതിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുകൂടി തുടക്കത്തിൽ പോലീസ് കേസെടുത്തിരുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ പോലീസിന്റെ ഈ നടപടിക്കെതിരെ കേസെടുക്കുന്ന സ്ഥിതിയൊക്കെ വന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ കേസന്വേഷണം പൂർണ്ണമായും പന്തീരാങ്കാവിൽ പോലീസിൽ നിന്ന് മാറ്റിയിരിക്കുന്നു. Feroke A C P Saju K എബ്രാഹിമിനാണ് ഇതിന്റെ പുതിയ ചുമതല നൽകിയിരിക്കുന്നത്.
വ്യക്തമാണ്. റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.